എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ സിഐടിയു കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടെലഫോൺ എക്സ്ചേഞ്ച് മാർച്ച് ധർണയും സംഘടിപ്പിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് പി ബീന അധ്യക്ഷയായി. സിപിഐഎം കൂത്തുപറമ്പ് ഏരിയ സെക്രട്ടറി ടി ബാലൻ, ജില്ലാ കമ്മിറ്റി അംഗം K Leela, N V Sreeja, M C Raghavan, N R Sakeena, K P Pradeepan, P ഉത്തമൻ തുടങ്ങിയവർ സംസാരിച്ചു.
പേര് പോലുമില്ല. ഇതാണ് ബഡ്ജറ്റിൽ തൊഴിലാളികളുടെ പേര് പോലും ഉൾപ്പെടുത്തണ്ടേ? എന്നിട്ടല്ലേ തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ നിർദ്ദേശങ്ങൾ വരിക? അപ്പോ തൊഴിലാളി എന്നുള്ള പേരുമില്ല. മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിലെ പല കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിന്റെ ഒരു പേര് പോലും കേന്ദ്രത്തിലെ ബിജെപി ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ള അവതരിപ്പിച്ചിട്ട് പാസ്സാക്കിയിട്ടുള്ള ബജറ്റിലില്ല. അപ്പോ തൊഴിലാളി വിരുദ്ധം, കേരള വിരുദ്ധം, അതാണ് ബിജെപിയുടെ ബഡ്ജറ്റ്. പക്ഷെ നമ്മൾ ടെലിവിഷൻ തുറന്നു കഴിഞ്ഞാൽ എന്താ കാണുന്നത്? മോദിയുടെ ചിരിക്കുന്ന മുഖം അല്ലേ? താടിയോടുകൂടിയുള്ള മോദി. കുട്ടികൾക്ക് കരുത്തേകുന്നത് മോദി, അമ്മമാർക്ക് കരുത്തേകാൻ മോദി, ഇങ്ങനെയൊക്കെയാണ്. കുട്ടികൾക്ക് കരുത്തേകാൻ അമ്മമാർ, അമ്മമാർക്ക് കരുത്തേകാൻ മോദി എന്ന നിലക്കുള്ള ഒരു വ്യാജ പ്രതീതി നിർമ്മിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുന്ന ബിജെപി സർക്കാർ തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള വിഹിതം ഘട്ടം ഘട്ടമായി വെട്ടിക്കുറച്ചു. ഏതാണ്ട് പകുതിയായി കുറച്ചിരിക്കുക ഇപ്പോൾ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.